ലോകശ്രദ്ധ പൂർണ്ണമായും ഗാസയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിച്ചു എന്ന ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ തകർന്ന വീടുകളിലേക്ക് മടങ്ങിയെത്താൻ ശ്രമിക്കുന്നത് ലോകം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. എന്നാൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഓരോ വെടിനിർത്തൽ പ്രഖ്യാപനവും പുതിയ സംശയങ്ങളും ചോദ്യങ്ങളും ഉയർത്തുന്നത് പതിവാണ്. ഇപ്പോഴത്തെ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടുള്ള ലോകരാജ്യങ്ങളുടെ പ്രതികരണങ്ങളും പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ ചിരവൈരികളായ ഇറാന്റെ നിലപാടും ഈ സമാധാന ശ്രമങ്ങളുടെ ഭാവി എത്രത്തോളം ദുർബലമാണെന്ന് വ്യക്തമാക്കുന്നു. ഗാസ വെടിനിർത്തൽ പ്രഖ്യാപനത്തിലെ ഇസ്രയേലിന്റെ ആത്മാർത്ഥതയെ ഏറ്റവും ശക്തമായി ചോദ്യം ചെയ്തിരിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയതുപോലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിക്കുമോ എന്ന കാര്യത്തിൽ ഇറാൻ കടുത്ത സംശയം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രയേൽ നൽകുന്ന ഉറപ്പുകളെ തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. മുമ്പുള്ള ഉടമ്പടികളെല്ലാം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ തന്ത്രങ്ങളെയും ചതികളെയും കുറിച്ച് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സയണിസ്റ്റ് ഭരണകൂടത്തിൽ ഒരു വിശ്വാസവും ഇല്ല എന്ന അരാഗ്ചിയുടെ പ്രസ്താവന ഇസ്രയേലുമായുള്ള ഇറാന്റെ ചരിത്രപരമായ വൈരാഗ്യത്തെയും അടിവരയിടുന്നു. മുൻപ് ഇസ്രയേൽ പ്രഖ്യാപിച്ച പല വെടിനിർത്തലുകളും ലംഘിക്കപ്പെടുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിച്ച് ആക്രമണങ്ങൾ തുടരുകയും ചെയ്ത ചരിത്രം ഇറാന്റെ ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഇസ്രയേൽ സുരക്ഷിത മേഖലയെന്ന് പ്രഖ്യാപിച്ച പ്രദേശങ്ങളിൽ പോലും ബോംബാക്രമണം നടത്തിയത് ലോകം കണ്ടതാണ്.